ആഭരണപ്രിയർക്ക് സന്തോഷം നൽകുന്നതാണ് മെയ് മാസത്തിലെ തുടക്കത്തിലുള്ള സ്വർണവിലയിലെ ട്രെൻഡ്. സർവകാല റെക്കോർഡടക്കം താണ്ടിയ ഏപ്രിൽ മാസമാണ് കടന്നുപോയത്. ഏപ്രിൽ 22-ന് 74,320 രൂപയായിരുന്നു പവന്റെ വില. എന്നാൽ പിന്നീട് സ്വർണവില ക്രമേണ കുറഞ്ഞു തുടങ്ങി. അക്ഷയ തൃതീയയിൽ 71,840 രൂപയായിരുന്നു പവന്റെ നിരക്ക്. എന്നാൽ അക്ഷയ തൃതിയയുടെ പിറ്റേന്ന് തന്നെ വൻ കുറവ് രേഖപ്പെടുത്തി. മെയ് 1-ന് ഒറ്റയടിക്ക് 1640 രൂപയാണ് പവന് കുറഞ്ഞത്. മെയ് 2-ന് 70,040 രൂപയായും കുറഞ്ഞു. നിലവിൽ ഈ തുകയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഗ്രാമിന് 8,755 രൂപയാണ് വില. ക്രമേണ രേഖപ്പെടുത്തുന്ന ഈ കുറവ് ആശ്വാസം പകരുന്നതാണെങ്കിലും നിലവിലും സ്വർണ്ണവില 70,000-ന് മുകളിൽ തുടരുന്നത് സാധാരണക്കാരന് ആശങ്ക പകരുന്നുണ്ട്. പണിക്കൂലിയിലടക്കം നൽകേണ്ടി വരുമ്പോൾ വില ഇനിയും കൂടും. വിവാഹ സീസൺ അടക്കം അടുത്തു വരുന്ന സമയമാണ്. വില കുറഞ്ഞപ്പോൾ മുൻകൂർ ബുക്കിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയവർക്ക് അത് ഉപകാരപ്പെടും. നിലവിലെ ട്രെൻഡ് പോലെ വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയുമെന്നാണ് ഉപഭോക്താവിന്റെ പ്രതീക്ഷ. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയുമോ? നിലവിലെ ഇടിവിന് കാരണം എന്താണ്? ഇതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ വിലക്കുറവിലേക്ക് നയിച്ചത് പല കാരണങ്ങളാണ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം മെച്ചപ്പെട്ടതാണ് ഒരു കാരണം. കഴിഞ്ഞ ദിവസം ഡോളറിനെതിരെ 71 പൈസയാണ് മുന്നേറിയത്. വളരെ നാളുകൾക്ക് ശേഷമായിരുന്നു ഡോളറിനെതിരെ രൂപ ഇത്രയും മെച്ചപ്പെട്ടത്. രൂപ ശക്തി പ്രാപിക്കുന്നത് ഇറക്കുമതി ചെലവ് അടക്കം കുറയ്ക്കുമെന്നതിനാൽ അത് സ്വർണ്ണവില കുറയുന്നതിനും പ്രതിഫലിക്കും. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നുവെന്ന സൂചനകളും സ്വർണ്ണവില കുറയുന്നതിന് കാരണമാകാം. എന്നാൽ അടുത്തിടെ ചർച്ചകളിൽ നിന്നും അമേരിക്ക പിന്മാറിയത് ഇതെങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. രാജ്യാന്തര വ്യാപാര തർക്കം കുറയുന്നതടക്കം അന്താരാഷ്ട്ര വിലയെ താഴേക്ക് നയിച്ചു. ഇത് കേരളത്തിലും സ്വർണ്ണവില കുറയാനിടയാക്കി. US കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവിന്റെ നയങ്ങൾ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില നിയന്ത്രിക്കുന്നതിലെ ഒരു ഘടകമാകും. പണപ്പെരുപ്പം കുറഞ്ഞാൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചാൽ അത് ട്രഷറി ഈൽഡിനെയും ഡോളറിനെയും ബാധിക്കുകയും തൽഫലമായി സുരക്ഷിത നിക്ഷേപമെന്ന സ്വർണത്തിന്റെ ഖ്യാതി വർദ്ധിക്കുകയും വില കൂടുകയും ചെയ്യും. എന്നാൽ അതോടൊപ്പം ഇന്ത്യയുടെ സുവർണ പ്രതീക്ഷകൾക്ക് നിറം പകർന്നുകൊണ്ട് മധ്യപ്രദേശിലെ സിംഗ്രൗളി ജില്ലയിൽ നിന്നും പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. ചിത്രാംഗി ബ്ലോക്കിൽ സ്വർണത്തിന്റെയും ഇരുമ്പിന്റെയും വലിയ ശേഖരം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് India.com report ചെയ്തിരിക്കുന്നത്. ധാതു നിക്ഷേപം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി സംസ്ഥാന ഖനന വകുപ്പ് ഇതിനകം തന്നെ ഡ്രില്ലിംഗ്, ട്രഞ്ചിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും റിപ്പോർട്ട് പറയുന്നുണ്ട്. സിംഗ്രൗലിയിലെ ചഗരിയ ഗോൾഡ് മൈനിൽ 23.60 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന സ്വർണ്ണ നിക്ഷേപം ഗരിമ നാച്ചുറൽ റിസോഴ്സിന് ഖനനത്തിനായി അനുവദിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സിൽഫോറി, ഗുർഹർ, പഹാദ്, അമിൽഹവ, സോൻകുർവ എന്നിവിടങ്ങളിലെ സ്വർണ്ണ നിക്ഷേപങ്ങൾ കുന്ദർ ഗോൾഡ് മൈൻസിനും അനുവദിച്ചു. 1550 ഹെക്ടറിൽ വ്യാപിച്ച മിസിർ ഗവാൻ ഇരുമ്പ് ബ്ലോക്ക് റോക്ക്സ്റ്റോണിൽ ഇരുമ്പയിര് ഖനനത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഡെവലപ്പേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. പുതിയ കണ്ടെത്തലുകൾ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും പ്രതിവർഷം 250 കോടി രൂപ വരുമാനം നേടാനുള്ള അവസരമൊരുക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
കൽക്കരി ഖനനത്തിന് പേര് കേട്ട സിംഗ്രൗലി ഇനി സ്വർണ്ണ ഖനനത്തിലൂടെയും രാജ്യത്തിന്റെ ധനസമൃദ്ധിയിലേക്ക് കുതിക്കാൻ പോവുകയാണെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നുണ്ട്. ഭൂമിയിൽ ആഴത്തിൽ തുരന്ന് ഭൂഗർഭ ധാതു നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ കോർ ഡ്രില്ലിംഗ് മെഷീനുകൾ ഉപയോഗിച്ച് ഗുർഹാർ മലനിരകളിൽ ഇതിനോടകം തന്നെ ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം സോൻപൂർവ സ്വർണ്ണ ഖനി ഉൾപ്പെടെയുള്ള ചില ഖനികൾ ഇപ്പോഴും വനം വകുപ്പിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. ആവശ്യമായ രേഖകൾ സമർപ്പിച്ചതായും അംഗീകാരങ്ങൾ ഉടൻ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായും അധികൃതർ പറയുന്നുണ്ട്. പുതുതായി അനുവദിച്ച ഈ സ്വർണ്ണ ഖനന ബ്ലോക്കുകളിൽ നിന്നും സംസ്ഥാന സർക്കാരിന് പ്രതിവർഷം 250 കോടി രൂപ വരുമാനം ലഭിക്കും. ഈ മേഖലയിൽ കൽക്കരി ഖനന പ്രവർത്തനങ്ങൾ വഴി ഇതിനകം ലഭിക്കുന്ന ഗണ്യമായ വരുമാനത്തിന് പുറമെയായിരിക്കും ഈ വരുമാനം. Assistant mines officer Kapil Muni Shukla പറഞ്ഞത് അങ്ങനെയായിരുന്നു. പുതിയ സ്വർണ്ണ ഖനികൾ സിംഗ്രൗലിയുടെ സാമ്പത്തിക നാഴികക്കല്ല് അടയാളപ്പെടുത്തുക മാത്രമല്ല, ഊർജ ശക്തി കേന്ദ്രം എന്നതിൽ നിന്നും ധാതു സമ്പത്തിന്റെ കേന്ദ്രമായി മാറുന്നതിനുള്ള മേഖലയുടെ മാറ്റത്തെയും സൂചിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജില്ലയിലെ 4 സ്വർണ്ണ ഖനികൾ ലേലം ചെയ്യുകയും യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള ഖനന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ടൺ മെറ്റീരിയലിൽ നിന്നും 1.02 മുതൽ 1.5 ഗ്രാം വരെ സ്വർണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം കർണാടകയിൽ രാജ്യത്തെ പ്രവർത്തനക്ഷമമായ ഏക സ്വർണ്ണ ഖനിയായ ഹട്ടിക്ക് പുറമെ കില്ലർ ഹട്ടിയിലും ചിന്നിക്കട്ടിയിലുമായി കർണാടകയിലെ മറ്റു 2 ഇടങ്ങളിലും സ്വർണ്ണ പര്യവേഷണ ശ്രമങ്ങൾ സർക്കാർ ശക്തമാക്കിയിട്ടുണ്ട്. 2024-25 കേന്ദ്ര സർക്കാർ നടത്തുന്ന National Minerals Exploration Trust commission ചെയ്യുന്ന 5 സ്വർണ്ണ പര്യവേഷണ പദ്ധതികളിൽ ഇവ രണ്ടും ഉൾപ്പെടുന്നുണ്ട്. കില്ലർഹട്ടി സൈറ്റ് കൊപ്പൽ, റായ്ചൂർ ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുമ്പോൾ ചിന്നക്കെട്ടി ഹാവേരി ജില്ലയിലും സ്ഥിതി ചെയ്യുന്നു. മറ്റ് 3 പദ്ധതികൾ ജാർഖണ്ഡ്, ഒഡീഷ, ലഡാക്ക് എന്നിവിടങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കില്ലർഹട്ടി ബ്ലോക്കിൽ റെക്കണൈസൻസ് സർവേ നടന്നു വരികയാണെന്നും ചിന്നിക്കട്ടി ബ്ലോക്കിലെ പര്യവേഷണം G3 ഘട്ടത്തിലാണെന്നും പാർലമെന്റിൽ നൽകിയ മറുപടിയിൽ കൽക്കരി ഖനി വകുപ്പ് മന്ത്രി ജി കിഷൻ റെഡ്ഡി കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു.